തൃശ്ശൂർ ആമ്പല്ലൂർ മണ്ണമ്പട്ടയ്ക്കടുത്ത് ആറേ മുക്കാൽ സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ, ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ അടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. വളരെ മനോഹരമായ വീട്, നല്ല റെസിഡൻസ് ഏരിയ.
തൃശ്ശൂർ ആമ്പല്ലൂർ മണ്ണമ്പട്ടയ്ക്കടുത്ത് ആറേ മുക്കാൽ സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് അറുപത്തി എട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, ബസ് റൂട്ടിങ്ങിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തുണ്ട്. മനോഹരമായ പുതിയ വീട്, നല്ല റെസിഡൻസ് ഏരിയ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. നല്ല മനോഹരമായ വീട്.